ഇന്നൊരു variety journaling ചെയ്യാം. നമ്മൾ ലാസ്റ്റ് ഒരു ജേർണലിംഗ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലോങ് വീഡിയോ ആയിട്ടാണ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കുറേ പേരൊന്നും അത് കണ്ടിട്ടില്ല. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, ഒന്ന് കയറി കണ്ടു നോക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വെറൈറ്റി ജേർണലിംഗ് ചെയ്യാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മെയിനായിട്ട് നമ്മുടെ കോട്ടനും അതുപോലെ തന്നെ ഫെവിക്കോളാണ്. ഇവർ രണ്ടുപേരാണ് ഇന്നത്തെ നമ്മുടെ ജേർണലിംഗിലെ മെയിൻ താരങ്ങൾ. സംഭവം വേറൊന്നുമില്ല, നമ്മുടെ പേജിൻ്റെ പകുതി ഭാഗത്ത് ഇതുപോലെ ഫുള്ളായിട്ട് കോട്ടൺ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഞാൻ രണ്ട് പേജായിട്ടാണ് ഈ ഒരു ജേർണലിംഗ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പേജിൽ ഞാൻ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ പേജിലും ഒട്ടിച്ചെടുക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു പേപ്പർ എടുക്കുക, അതിൽ ക്ലൗഡ്സ് എന്നൊന്ന് എഴുതി കൊടുക്കുക. എന്നിട്ട് അതിനൊന്ന് കളർ ചെയ്തെടുക്കുക, പിന്നെ അതിനൊന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടെന്താ, നമ്മുടെ ക്ലൗഡിൻ്റെ മുകളിലേക്ക് ക്ലൗഡ്സ് എന്ന് എഴുതിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇതുപോലെ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. പിന്നെ താഴത്ത് നമുക്ക് ഇഷ്ടമുള്ളത് എഴുതി കൊടുക്കാം. അപ്പോൾ ഞാൻ cover this page with full of white തിങ്സും കൂടെ ഒന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ജേർണലിംഗ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എങ്ങനെയുണ്ട്? കുറച്ച് വെറൈറ്റി ആയിട്ടില്ലേ? അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കണ്ട കേട്ടോ.